Hi, welcome back to our channel A K G vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് Manicuer ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അവർ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് കാണാനും പറ്റും. ഓക്കെ,
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ Manicuer ചെയ്യാനായിട്ട് മീഡിയം ടൈപ്പ് ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു രൂപയുടെ ഷാമ്പു ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സോപ്പ് പൊടി വേണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഉപ്പാണ്. ഞാനിവിടെ പൊടിയുപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കല്ലുപ്പില്ലാത്തത് കൊണ്ടാണ്, കല്ലുപ്പുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്കിതിലേക്ക് ലെമൺ ജ്യൂസാണ്. ഞാനൊരു ഹാഫ് ഓഫ് ലെമൺ ജ്യൂസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവ തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് നമ്മുടെ നെയിലിൻ്റെ ഈ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ഞാൻ നെയിൽ കട്ടർ യൂസ് ചെയ്തിട്ട് നെയിലിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. നെയിൽ കട്ടറിൻ്റെ കൂടെയുള്ള ആ ഒരു കത്തി പോലത്തെ ഭാഗമുണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മളിങ്ങനെ നെയിലിൻ്റെ ഈ സൈഡ് ഭാഗം ഒന്ന് നടുക്കത്തെയും ഈ സൈഡ് ഭാഗങ്ങളും ഒക്കെ ഒന്ന് താത്തി കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ നെയിലിൻ്റെ സൈഡിലുള്ള ഡെഡ് സ്കിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവായിട്ട് കിട്ടും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നെയിൽ നല്ല രീതിക്ക് വൃത്തിയായി വന്നിട്ടുണ്ട്. നെയിലിൻ്റെ ഈ സൈഡിലുള്ള ഡെഡ് സ്കിൻസൊക്കെ റിമൂവായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി വേണ്ടത് നമുക്ക് നെയിൽ കട്ടർ യൂസ് ചെയ്തിട്ട് നെയിലൊന്ന് വെട്ടിയെടുക്കുക എന്നുള്ളതാണ്. ഞാൻ കുറച്ചൊന്ന് വെട്ടി കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ നെയിൽ കട്ടർ യൂസ് ചെയ്തിട്ട് തന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ നെയിലെന്ന് പറയുന്നത് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നൊരു ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് വളർത്താറില്ല. എൻ്റെ ഒരാശയ്ക്ക് ഇച്ചിരിയേ വളർത്താറുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ച മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് നമ്മുടെ കൈ മുക്കി വെച്ച് കൊടുക്കുക. ഒരു ഫൈവ് സെക്കൻഡ്സോളം നമ്മളിങ്ങനെ മുക്കിയിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രഷ് എടുക്കുക. എന്നിട്ട് നമ്മുടെ കൈയുടെ ഈ മേലെ ഭാഗത്തും കൈവിരലിൻ്റെ ഇടയിലായിട്ടും പിന്നെ നഖത്തിൻ്റെ ആ ഇടയിലായിട്ടും സൈഡിലായിട്ടും ഒക്കെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് ഒന്ന് നമ്മൾ ഉരച്ച് കഴുകി കൊടുക്കുക കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മോൻ്റെ യൂസ് ഇപ്പം യൂസ് ചെയ്യാറില്ല ആ ഒരു ബ്രഷാണ്. അത് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്കായിട്ട് എടുത്ത് വെക്കാറുള്ളതാണ് കേട്ടോ, ഇങ്ങനത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ്. പിന്നെ ബ്രഷ് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും ഒന്ന് കഴുകിയെടുക്കാനായിട്ട് പറ്റും പെട്ടെന്ന്. എന്നിട്ട് നമ്മൾ ഈ കൈയിൻ്റെ വിരലിൻ്റെ ഇടയ്ക്കിലായിട്ടും അതുപോലെ നഖത്തിൻ്റെ ഇടയിലായിട്ടും പിന്നെ വിരലിൻ്റെയൊക്കെ സൈഡിലായിട്ടും ഒക്കെ ഉണ്ടാവും ഡെഡ് സ്കിൻസും അതുപോലെ ചളിയൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുക. ഒരു ടു സെക്കൻഡ്സോളം നമ്മളിങ്ങനെ ഉരച്ച് കൊടുത്താൽ മതി. ഈ ഒരു Manicuer മാസത്തിൽ രണ്ട് തവണയായിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച്, അതായത് വേനൽക്കാലം ആയതുകൊണ്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ചെളിയൊക്കെ പോവാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല ടാനൊക്കെ ഉണ്ടെങ്കിൽ അതും നല്ല രീതിക്ക് തന്നെ നമുക്ക് റിമൂവ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ മാനിക്യൂറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല രീതിക്ക് വൃത്തിയായി വന്നിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്റ്റെപ്പാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോഫി പൗഡറും ഷുഗറുമാണ്. ഇത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു അരക്കഷ്ണം തക്കാളി എടുത്തിട്ട് ഇതിലിങ്ങനെ മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ കൈയിൻ്റെ മേലെ ഭാഗത്തും അതേപോലെ കൈയിൻ്റെ ഇടയിലായിട്ടൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. വളരെ സോഫ്റ്റായിട്ട് വേണം സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരു ഫൈവ് സെക്കൻഡ്സോളം നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കൈ ഒന്ന് കഴുകിയെടുക്കാം. നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ ആ വെള്ളത്തിൽ തന്നെ നമ്മൾ കഴുകിയെടുത്താൽ മതി, വേറെ വെള്ളമൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് Manicuer ചെയ്യുന്നത് കളറ് വെക്കാനാണെന്നുള്ളത്. കളറ് വെക്കാനായിട്ടല്ല കേട്ടോ നമ്മൾ Manicuer ചെയ്യുന്നത്. നമ്മുടെ കൈയുടെ ഉള്ള നിറം അതേപോലെ നിലനിർത്തി കൊണ്ടുപോകാനായിട്ടാണ് നമ്മൾ Manicuer ചെയ്യുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പോൾ ഇതാ നല്ല രീതിയിൽ വൃത്തിയായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മെലിഞ്ഞതായതുകൊണ്ട് എൻ്റെ കൈയും മെലിഞ്ഞത് തന്നെയാണ്. അപ്പോൾ ഇതാ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ ബോഡി ലോഷനോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബോഡി ലോഷൻ അല്ലെങ്കിൽ മോയ്സ്ചറൈസറായിട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഹിമാലയയുടെ അലോവേര ജെല്ലാണ്.
എന്നിട്ട് നമ്മൾ കൈയുടെ എല്ലായിടത്തായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സൈഡിലും ഇടയിലും ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബോഡി ലോഷൻ എൻ്റേത് കാണാത്തത് കൊണ്ട് ഞാൻ അലോവേര ജെല്ലെടുത്തതാണ്. നിങ്ങളുടെ കയ്യിൽ ബോഡി ലോഷൻ ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടത് കൊണ്ട് തന്നെ നമ്മുടെ നഖത്തിൻ്റെ ഇടയിലും സൈഡിലും ഉള്ളിലൊക്കെ ആയിട്ട് ഈ മോയ്സ്ചറൈസർ ഇങ്ങനെ പറ്റിപ്പിടിച്ച് നിൽക്കും. അത് നമ്മൾ ഇതേപോലൊരു ബഡ്സ് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ചെയ്ത് കഴിയുകയാണെങ്കിൽ നമുക്ക് ഈ മോയ്സ്ചറൈസർ പറ്റിപ്പിടിച്ചിരിക്കുന്നത് റിമൂവ് ആയിട്ട് കിട്ടും.
നമ്മൾ ഈ ഒരു ബഡ്സ് വെച്ചിട്ട് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നഖത്തിൻ്റെ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ നെയിൽ പോളിഷ് ഇടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ മോയ്സ്ചറൈസർ ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല, നഖം ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ നെയിൽ പോളിഷ് പിടിക്കത്തില്ല, പെട്ടെന്ന് റിമൂവ് ആയിട്ട് പോവും. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് വെറുതെ എങ്കിലും ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാനിത് സെൽഫായിട്ട് തന്നെയാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ മൈലാഞ്ചി ഇടുന്ന സമയത്ത് തന്നെ നഖ നല്ല ക്ലീൻ ആക്കിയിട്ടാണ് മൈലാഞ്ചി ഇടാറ്. അപ്പോൾ ഞാനിടുന്നത് മൈലാഞ്ചിയാണ്, എന്നാലും ഞാൻ ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്, നഖം ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ലൊരു കാര്യമാണ്. നമ്മൾ പ്രത്യേകിച്ചും നെയിൽ പോളിഷ് ഇടുന്ന ആൾക്കാർ നഖം നല്ലോണം ഇതേപോലെ ബഡ്സ് വെച്ചിട്ട് നമ്മൾ മോയ്സ്ചറൈസറോ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബോഡി ലോഷനോ മോയ്സ്ചറൈസറോ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീൻ നഖം അങ്ങനെ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ നെയിൽ പോളിഷ് ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് റിമൂവ് ആയിട്ട് പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ Manicuer വീഡിയോ എന്ന് പറയാൻ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കളർ വെക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ Manicuer ചെയ്യുന്നത്. നമ്മളെ കൈ ഒന്ന് ക്ലീൻ ആവാൻ, വൃത്തിയാവാൻ, നമ്മുടെ കയ്യിലുള്ള അണുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോവാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ Manicuer ചെയ്യുന്നത്. അതാദ്യം ഓർക്കണം കേട്ടോ. ഈ ഒരു Manicuer ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. രണ്ട് പ്രാവശ്യം ചെയ്യേണ്ടവർക്ക് രണ്ട് പ്രാവശ്യം ചെയ്യാം കേട്ടോ. ഒരു പ്രാവശ്യം ചെയ്താൽ തന്നെ നമ്മുടെ കൈ നല്ല വൃത്തിയായിട്ട് ക്ലീനായിട്ട് കിട്ടും. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ എൻ്റെ കൈ മെലിഞ്ഞ കൈയാട്ടോ. ഈ ഒരു Manicuer നിങ്ങളൊന്ന് വീട്ടിലിരുന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ കമൻറ്റ്സ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.